പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ തിരൂർ സിറ്റിസൺ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരൂരിൽ പൗരാവകാശ റാലിയും പ്രതിരോധ രാവും നടന്നു. തിരൂർ പൂങ്ങോട്ടുകുളത്ത് നിന്നും ആരംഭിച്ച റാലി തിരൂർ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിരോധ രാവ് C Mammootty M L A ഉദ്ഘാടനം ചെയ്തു.
ബാഫഖി തങ്ങളും തുടങ്ങി അനവധി നിരവധി മനുഷ്യ സ്നേഹികൾ ജീവിച്ച് മരിച്ചു. ഈ മണ്ണ്
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ തിരൂർ സിറ്റിസൺ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരൂരിൽ പൗരാവകാശ റാലിയും പ്രതിരോധ രാവും സംഘടിപ്പിച്ചു. പൂങ്ങോട്ടുകുളത്ത് നിന്നും ആരംഭിച്ച റാലിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് പേരാണ് അണിനിരന്നത്.
ജാഥയുടെ സുഗമമായ മുന്നോട്ട് പോക്കിന് സൈഡിലേക്ക് നിന്നുകൊണ്ട് അഭ്യർത്ഥിക്കുന്നു. തിരൂർ സിറ്റിസൺ ഫോറത്തിന്റെ അറിയിപ്പ്. എല്ലാവരും തന്നെ സൈഡ്.
നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് റാലി സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിരോധ രാവ് C Mammootty M L A ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്കാരും അന്യരല്ല. ഞങ്ങളെല്ലാം ഒരു ആണിൽ നിന്നും പെണ്ണിൽ നിന്നും പിറന്നവരാണ്. ഒരമ്മ പെറ്റ മക്കളാണ്. ഞങ്ങളെ നിങ്ങൾ വേർതിരിക്കാൻ മെനക്കെട്ടാൽ ഒരിക്കലും നിങ്ങൾക്ക് സാധ്യമല്ല. അമിത്ഷാ ആയാലും ശരി, മോദി ആയാലും ശരി, അത് നിങ്ങൾക്ക് പുല്ലാണ്. നിങ്ങൾക്ക് കഴിയുമോ ഞങ്ങളുടെ ഈ ഐക്യത്തെ തകർക്കാൻ? വേദന അനുഭവിക്കുമ്പോൾ ഓടി വന്ന് വാരിപ്പുണർന്ന് അവരെ കോരിയെടുത്ത് ആശ്വാസം കൊടുക്കാൻ, വെള്ളം പൊങ്ങുമ്പോൾ ഓരോരുത്തരെയും കോരിയെടുത്ത് അവർക്ക് ഊണ് കൊടുക്കാൻ, ഉറങ്ങാൻ പായ കൊടുക്കാൻ, എല്ലാം ഒഴിഞ്ഞു കൊടുത്ത് രാമൻകുട്ടിയെ മുഹമ്മദ് കുട്ടിക്ക് അന്യനായി കാണാൻ കഴിഞ്ഞിട്ടില്ല. ജോർജിനെ മുഹമ്മദിന് അന്യനായി കാണാൻ കഴിഞ്ഞിട്ടില്ല. രാമനെ അന്യനായി കാണാൻ അബൂബക്കറിന് സാധിച്ചിട്ടില്ല. തിരിച്ചവർക്കും സാധിച്ചിട്ടില്ല. ആ ഒരു മണ്ണാണ് നമ്മുടെ ഈ മണ്ണ്. ഈ നമ്മുടെ മണ്ണ് ഈ ജനതയെ വേർതിരിക്കാൻ അവർ സാധിക്കുമോ? ഒരിക്കലും സാധ്യമല്ല. സാധിക്കും. ഞങ്ങളുടെ മയ്യത്തെ കാഫുമല പോലെ ഉയർന്നാലും ഈ ഐക്യം തകർക്കാൻ ഒരു ശക്തിയെയും ഞങ്ങൾ അനുവദിക്കുകയില്ല. ഞങ്ങൾ അതാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്.
സാഹിത്യകാരൻ K P Ramanunni, Sebastian Paul, Selty Tirur, P P Abdurahman തുടങ്ങിയവർ പ്രസംഗിച്ചു.
ചില വിഭാഗക്കാരെ ഭാഷയുടെയും വസ്ത്രത്തിൻ്റെയും പേരിൽ പാർശ്വവൽക്കരിക്കുന്നു, അവരെ നിന്ദിക്കുന്നു, കർഷക ആത്മഹത്യ നടക്കുന്നു, നിരന്തരം ബലാത്സംഗം നടക്കുന്നു. ഇന്ത്യയുടെ ആത്മാവ് കെട്ടുപോയോ എന്ന് നാം സംശയിക്കുകയായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ആത്മാവ് കെട്ടിട്ടില്ല എന്നതാ ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുന്നു.
കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തുന്ന അവസ്ഥ വന്നപ്പോൾ ഇവിടെ ജനം ഉണർന്നു കഴിഞ്ഞു. മതത്തിന്റെ പേരിൽ ഞങ്ങളെ വിഭജിക്കാൻ സമ്മതിക്കുകയില്ല എന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നാം പലപ്പോഴും വിചാരിക്കാറുണ്ട്, നമ്മുടെ ചെറുപ്പക്കാരൊക്കെ അരാഷ്ട്രീയവാദികളാണ്, സ്വന്തം കാര്യത്തിൽ മാത്രമേ താല്പര്യമുള്ളൂ, ഫോണിൽ ചുണ്ണാമ്പ് തേച്ചിരിക്കലാണ് ഇവരുടെ പണി. ഇന്നതാ അവർ തെളിയിച്ചിരിക്കുന്നു, ഞങ്ങൾ രാഷ്ട്രീയവാദികളാണ്, ഞങ്ങൾക്ക് ഈ രാജ്യത്തിനെ നിലനിൽപ്പിനെ പറ്റി ആശങ്കയുണ്ട് എന്ന് പറഞ്ഞാണ് ജാമിയ മില്ലിയയിൽ നിന്ന് തുടങ്ങിയുള്ള പ്രതിഷേധം ഇന്നതാ യൂണിവേഴ്സിറ്റികളായ യൂണിവേഴ്സിറ്റികൾ മുഴുവൻ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്.
നമുക്കുള്ളത് ലോകത്തിന് മുഴുവൻ നൽകുകയും ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും വന്നതിനെല്ലാം നമ്മൾ സ്വീകരിക്കുകയും ചെയ്തവരാണ്. നമ്മളൊന്നും തള്ളിക്കളയുന്നില്ല. ഈ സ്വീകരിക്കുക എന്നതിന് വലിയ അർത്ഥങ്ങളുണ്ട്. സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ അവിടെ നിരാസം, ആരെയും നമ്മൾ നിരാകരിക്കുന്നില്ല, ആരെയും ബഹിഷ്കരിക്കുന്നില്ല, ആരെയും പുറത്തു നിർത്തുന്നില്ല. അപ്പോൾ ഒരിക്കലും ഏതെങ്കിലും കാലത്ത് ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമായി ആരെങ്കിലും കണ്ടോ? ഹിന്ദു രാജാക്കന്മാരും ഹിന്ദു ചക്രവർത്തിമാരും ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്. അന്നൊന്നും ഹിന്ദു മതം ഈ രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതമായില്ല. പിന്നീട് മുസ്ലിം രാജാക്കന്മാരുണ്ടായില്ല. ഇസ്ലാമിൻ്റെ ഭരണകാലം ദീർഘകാലം നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന ഭരണകാലത്ത് അക്ബർ തുടങ്ങിയ അക്ബർ ഒരു സ്വന്തം മതമുണ്ടാക്കി. മതസൗഹാർദ്ദമൊക്കെ പാലിക്കുന്നതിന് വേണ്ടിയായിരിക്കും അദ്ദേഹം ഒരു സ്വന്തം മതമുണ്ടാക്കി എന്നൊരു കഥയുള്ളതിന് അപ്പുറം ഏതെങ്കിലും ഒരു മുസ്ലിം രാജാവ് ആക്രമിച്ചു വന്നവരോ അല്ലാതെ വന്നവരോ നല്ലവനോ അല്ലാത്തവനോ ആരുമായിക്കൊള്ളട്ടെ, ഇസ്ലാമിനെ ഈ രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതമാക്കിയില്ലല്ലോ. വേണമെങ്കിലാക്കാമായിരുന്നു, വേണമെങ്കിലാക്കാമായിരുന്നു, പക്ഷേ ഇസ്ലാമിനെ ആക്കിയിട്ടില്ല. പിന്നീട് വന്ന യൂറോപ്യൻ ക്രൈസ്തവ രാജ്യങ്ങൾ, ബ്രിട്ടീഷുകാർ, അവരാരെങ്കിലും ക്രിസ്തു മതത്തെ ഈ രാജ്യത്തിൻ്റെ ഔദ്യോഗിക ഔദ്യോഗിക മതമാക്കിയത്? അപ്പോൾ ഒരിക്കലും നമ്മളങ്ങനെ ചിന്തിച്ചിട്ടേയില്ല. ഇന്ത്യക്ക് ഔദ്യോഗികമായ ഒരു മതം വേണം, മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രാജ്യം പ്രവർത്തിക്കേണ്ടത് എന്ന ചിന്ത ആർക്കും ഉണ്ടായിട്ടില്ല.